മമ്മൂട്ടിയും മോഹൻലാലുമടക്കമുള്ള താരങ്ങൾക്കൊപ്പമുള്ള അനുഭവം പങ്കിട്ട് നടി ശോഭന. വളരെ സത്യസന്ധത പുലർത്തുന്ന ജോലിയോട് ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ് മമ്മൂട്ടിയെന്ന് നടി പറഞ്ഞു. mohanlal തന്നെ സംബന്ധിച്ച് വളരെ കംഫർട്ട് പേഴ്സണാണെന്നും ബിഹൈൻഡ് വുഡ്സ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ശോഭന പറഞ്ഞു. ശോഭനയുടെ വാക്കുകളിലേക്ക്. മമ്മൂക്ക വളരെ സിമ്പിളാണ്. ജോലിയിൽ ഭയങ്കര ആത്മാർത്ഥത കാണിക്കുന്ന വളരെ പ്രാക്ടിക്കലായ വ്യക്തിയാണ്. ക്രിയേറ്റീവാണ്. അതുകൊണ്ട് മറ്റ് കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന്റെ തലയിൽ ഓടില്ല. കാണാമറയത്തിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് 23 വയസ്സാണ്. ആ പ്രായത്തിലൊക്കെ വളരെ സത്യസന്ധത പുലർത്തുന്ന വ്യക്തിയാണ് അദ്ദേഹം. ജോലിയെന്ന ചിന്ത മാത്രമേയുള്ളൂ. വളരെ ലോകവിവരമുള്ള വ്യക്തിയാണ്. ഏകദേശം 50ഓളം സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. മോഹൻലാലിനൊപ്പം വളരെ കൂളാണ്. ചിരിച്ചുകൊണ്ടിരിക്കും. കംഫർട്ടാണ്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചില്ലേ. എങ്കിലും ഇടയ്ക്കിടെ വെറുതെ കിണ്ടൽ ചെയ്തുകൊണ്ടേയിരിക്കും. അടുത്തിടെ ദൃശ്യം പടത്തിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിക്കാനുള്ള അവസരം എനിക്ക് വന്നിരുന്നു. സ്ക്രിപ്റ്റ് വരെ കയ്യിൽ കിട്ടി. പക്ഷേ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. ആ സമയത്ത് വിനീത് ശ്രീനിവാസന്റെ പടം ചെയ്യുകയായിരുന്നു ഞാൻ. കമൽ സാറിന്റെ വലിയ ആരാധികയാണ് ഞാൻ. അദ്ദേഹത്തിനൊപ്പം ആറോ ഏഴോ പടം ചെയ്തിട്ടുണ്ടാവും. 7 വയസ്സ് മുതൽ അദ്ദേഹത്തിന്റെ പടങ്ങൾ തിയേറ്ററിൽ പോയി ഞാൻ കാണാറുണ്ട്. അതും വീട്ടുകാർ അറിയാതെ. ആ പ്രായത്തിൽ ഏകദേശം 30-40 പടം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കമൽ സാറിനൊപ്പം അഭിനയിക്കാൻ ഒരു അവസരം ലഭിച്ചതൊക്കെ എനിക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ആ സമയത്തൊന്നും എനിക്ക് സംസാരം പോലും വരില്ല. എനിക്ക് സംസാരം തന്നെ നഷ്ടപ്പെട്ടതുപോലെയാണ്. അതുപോലെ വലിയൊരു ആർട്ടിസ്റ്റ് അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചത് തന്നെ ഭാഗ്യമാണ്. എപ്പോഴും അദ്ദേഹം ബന്ധം സൂക്ഷിക്കാറുണ്ട്. ഇടയ്ക്ക് വിളിക്കും. പക്ഷേ എപ്പോഴും വിളിക്കുമെന്നൊരു രീതിയൊന്നുമില്ല. എപ്പോഴും ടച്ചുള്ള നടന്മാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ mammootrty, mohanlal, ജയറാം, കമൽ, ദുൽഖർ സൽമാൻ ഇവരൊക്കെയായി നല്ല അടുപ്പം എപ്പോഴുമുണ്ട്. രേവതി, സുഹാസിനിയൊക്കെ എനിക്ക് സഹോദരിമാരെ പോലെയാണ്. അവർ എന്നെ സംരക്ഷിക്കും. ഞാൻ സിനിമയിലേക്ക് പോകുന്നതിന് യാതൊരു പ്രശ്നവും എന്റെ കുടുംബത്തിനുണ്ടായിരുന്നില്ല. അവർ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിരുന്നു. ആ പ്രായത്തിലൊക്കെ സിനിമയിലേക്കെന്നല്ല, ഏത് ജോലിയിലേക്ക് സ്ത്രീകൾ പോകുമ്പോഴും ഒന്ന് അലർട്ടായിരിക്കണം. ഞാൻ അഭിനയിച്ച സിനിമകളെല്ലാം നല്ല രീതിയിൽ വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയിൽ എന്റെ യാത്ര വളരെ സ്മൂത്തായിരുന്നു. 15 വയസ്സിൽ ഒരു വർഷം 16 പടം ചെയ്തിട്ടുണ്ട്. വയസ്സെന്നത് ഒരു പ്രധാന ഘടകമല്ല. ആ സമയത്ത് നമ്മുടെ പ്രായം ആരും നോക്കില്ല. നമ്മൾ സിനിമ വിജയിപ്പിക്കാൻ കെൽപ്പുള്ള നടിയാണോ എന്ന് മാത്രമാണ് എല്ലാവരും നോക്കുക. 15-ാം വയസ്സിൽ അന്ന് വെളിയിൽ പോകുന്നതും പാർട്ടിക്ക് പോകുന്നതൊക്കെയും സിനിമയാണ്. ആ പ്രായത്തിൽ ഇതിൽ കൂടുതൽ എന്താഗ്രഹിക്കും എന്നാണ് ശോഭന പറയുന്നത്.